രണ്ടാമത്തെ ആ ഖണ്ഡികയിലേക്ക് നമ്മൾ പോവുകയാണ്. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും. ദൈവത്തിന്റെ ഏകപുത്രൻ, only begotten Son of God, ദൈവത്തിന്റെ ഏകപുത്രൻ, one of kind, no one else is like that. ദൈവത്തിന്റെ ഏകപുത്രൻ, മോണോജിനോസ് തിയോസ്, ഏകജാതനായ ദൈവം എന്ന് ചിലർ വായിക്കും. ഏകവർഗമായ ദൈവം, മോണോജിനോസ് തിയോസ്, മോണോജിനോസ് ജനിക്കപ്പെട്ട, ഏകനായി ജനിക്കപ്പെട്ട, ഹുയോസ് അല്ല തിയോസ്, മോണോജിനോസ് ഹുയോസ് അല്ല, മോണോജിനോസ് തിയോസ് എന്നാണ് ഗ്രീക്കിൽ എഴുതുന്നത്. അപ്പൊ മോണോജിനോസ് തിയോസ് എന്ന് പറയുമ്പോൾ അതേ ജനുസിൽപ്പെട്ട ഒരേ വർഗമായ ദൈവം, അതേ വർഗമായ ദൈവം. ക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ ആധാരമായിട്ട് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നിന്നുള്ള ആ വാക്കെടുക്കാറുണ്ട്. ഇവിടെ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നു ഏകപുത്രൻ, ദൈവത്തിന്റെ ഏകപുത്രൻ, ദൈവത്തിന്റെ ഏകപുത്രനും. അപ്പോ യുണീക്ക് സൺ ഓഫ് ഗോഡ്, വേറൊരുവനും അങ്ങനെയില്ല. There is none like him, മറ്റൊരുവനും അങ്ങനെയില്ല. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും മുമ്പേ, സർവത്തിനും മുമ്പേ, എല്ലാത്തിനും മുമ്പേ, എല്ലാ യുഗങ്ങൾക്കും മുമ്പേ, എല്ലാ കാലങ്ങൾക്കും മുമ്പേ, even before time came into existence, സമയം ഉണ്ടാകുന്നതിന് മുമ്പ് എന്നാണത്. സമയമുണ്ടാകുന്നതിന് മുമ്പ്. ഇപ്പൊ നമ്മൾ പെന്തക്കോസ്തി പെരുന്നാളിന്റെ മുട്ടുകുത്തലിന്റെ ശുശ്രൂഷയിൽ പ്രുമിയോൻ സദറ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരു ന്യൂമായും മറ്റൊരു ന്യൂമായേക്കാൾ പ്രായം കുറഞ്ഞതോ പ്രായം കൂടിയതോ അല്ല. ഇവിടെ ഇതാ പറയുന്ന പുത്രൻ പിതാവിൽ നിന്ന് ജനിച്ചു എന്ന് പറയുമ്പോൾ സർവ്വലോകങ്ങൾക്കും മുമ്പെയാണ്. It happened. എപ്പോഴാണ്? എല്ലാത്തിനും മുമ്പെയാണ് സംഭവിച്ചത്. അപ്പോൾ അവിടെ സമയം സൂചിക അടയാളപ്പെടുത്തുവാൻ സമയസൂചികയില്ല, സമയങ്ങൾക്ക് മുമ്പെയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച്, ടൈം ബൗണ്ടഡ് ആയ മനുഷ്യനെ സംബന്ധിച്ച് പിതാവും പുത്രനും സമനിത്യരാണ് എന്നുള്ളത് മനസ്സിൽ സൂക്ഷിക്കുക. ഇവിടെ പറയുകയാണ്, ദൈവത്തിന്റെ ഏകപുത്രനും സർവ ലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും.
സർവലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും. നിങ്ങൾ അത് ഭാവനയിൽ കാണാൻ ശ്രമിക്കുക. ഒരു ലൈറ്റ് സോഴ്സിൽ നിന്ന് ഒരു ലൈറ്റ് വരികയാണ്, പ്രകാശത്തിൽ നിന്ന് പ്രകാശം വരികയാണ്. ഭേദമില്ല, വ്യത്യാസമില്ല. എന്താണ് വ്യത്യാസം? പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാണ്. പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും. True God from true God. അപ്പൊ ദൈവത്തിന്റെ പുത്രൻ, who is the son of God? Son of God is true God. സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ സങ്കീർണത, അഗ്രാഹാവ്യവസ്ഥ, അതെല്ലാം പരിഹരിക്കുന്ന വിശ്വാസ പ്രമാണമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ അത് സുഗ്രാഹ്യമല്ലല്ലോ. അഗ്രാഹ്യാവസ്ഥയെ നമുക്ക് ലളിതവൽക്കരിക്കുകയാണ്, ഉറപ്പിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും. അപ്പൊ പിതാവിൽ നിന്ന് ജനിച്ചവനാകുമ്പോൾ son is not junior to the father. അതുകൊണ്ടാണ് സർവലോകങ്ങൾക്ക് മുമ്പേ എന്ന് പറയുന്നത്. കാരണം ഈ വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുന്ന ആരാണ്? സഭയാണ്, നമ്മളാണ്. നാം എവിടെയാണ്? നാം ടൈം ആൻഡ് സ്പേസ് ലിമിറ്റിലാണ് നിൽക്കുന്നത്. We are bounded we are bounded by time and space. നമ്മൾ സമയത്തിനും സ്ഥലത്തിനും അടിയിലാണ്. കാലദേശ ബന്ധിതമായ മനുഷ്യപ്രകൃതമാണ് നമുക്കുള്ളത്. അപ്പൊ ഈ കാലദേശ ബന്ധനം നമുക്കുള്ളത് കൊണ്ട് സമയത്തിനും അതായത് ടൈമിനും സ്പേസിനും താഴെ നിൽക്കുമ്പോൾ God is beyond time and space. അപ്പൊ ഇതെപ്പോൾ സംഭവിച്ചു? ടൈം നിലവിൽ വരുന്നതിന് മുമ്പാണ്. സോ ടൈം നിലവിൽ വരുന്നതിന് മുമ്പാകുമ്പോൾ എന്താണ്? അതിനു മുമ്പ് എപ്പോൾ എങ്ങനെയെന്ന് നമുക്ക് പറയുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും.
പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിതാവിനെ കുറിച്ച് നമ്മൾ ഒന്നാമത്തെ ഖണ്ഡികയിൽ വിശ്വാസം ഏറ്റു പറയുമ്പോൾ അവിടെ പറയുകയാണ്, സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പിതാവാണ് സത്യ ഏക ദൈവം. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഉറപ്പിച്ചു പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ പിതാവ് ഏക ദൈവമാണെന്ന് പറഞ്ഞ് ഒന്നാം ഖണ്ഡിക കൊണ്ട് നമ്മുടെ വിശ്വാസ പ്രമാണം അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമായ പുത്രൻ ഇവിടെയുണ്ട്. True God from true God. സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം. സത്യദൈവ ഈ പ്രയോഗം ആദ്യമായിട്ട് നടത്തുന്നത് അന്ത്യോക്യയിലെ മൂന്നാമത്തെ പാത്രിയർക്കീസായ ഇഗ്നേഷ്യസ് ന്യൂറോനെയാണ്. It's a true God from true God എന്നുള്ള പ്രയോഗം നടത്തുന്നത്. നോക്കുക, നമ്മുടെ സഭയാണ് ലോക ക്രൈസ്തവതയ്ക്ക് ഈ ത്രിത്വ വിശ്വാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ ആ പ്രയോഗത്തെ സംഭാവന ചെയ്തത് അന്ത്യോക്യയുടെ മൂന്നാമത്തെ പാത്രിയർക്കീസാണ്. ഇന്ന് നമ്മൾ തുബ്ദാനിൽ അനുസ്മരിക്കുന്ന ആ പുണ്യപ്പെട്ട പിതാവ്, അദ്ദേഹമാണ് ഇത് true God from true God, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം. Jesus Christ, Son of God, he's true God from true God. അപ്പൊ ഇവിടെ പറയാ അടുത്തത്, ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും. അവൻ ജനിച്ചവനാണ്, പക്ഷേ സൃഷ്ടിയിൽ ഉൾപ്പെടുന്നില്ല. ഹീ സൃഷ്ടി അല്ലെങ്കിൽ പിന്നെ ആരാണ്? ഇപ്പൊ രണ്ട് കാറ്റഗറി ഉള്ളൂ. ഒന്നുകിൽ one being belong to the creation or the creator. അപ്പൊ ഇന്റർമീഡിയറ്റ് പൊസിഷൻ ഇല്ല. ഒന്നുകിൽ ക്രിയേഷൻ അല്ലെങ്കിൽ ക്രിയേറ്റർ. അപ്പൊ ഇവൻ ജനിച്ചു എന്നുള്ളത് എങ്ങനെയാണ്? Identify with the creation. അപ്പൊ ക്രിയേഷനോട് ഐഡന്റിഫൈഡ് ആയിട്ട് തോന്നും നമുക്ക്, ജനിച്ചല്ലോ, ജനിച്ചവനാണ്, but he is not a creation. അവൻ സൃഷ്ടിയല്ല. അപ്പൊ സൃഷ്ടലോകത്തിന് അതീതനായി സൃഷ്ടാവ് ക്രിയേറ്ററായിട്ട് നിൽക്കുന്നു. നമ്മൾ പറയാണ് സർവലോകങ്ങൾക്കും മുമ്പിൽ സർവലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചു. ജനിച്ചു ജനിച്ചു എന്ന് പറയുമ്പോൾ സൃഷ്ടിക്കപ്പെട്ടില്ല, സൃഷ്ടിയല്ല ആണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. സർവലോകങ്ങൾക്ക് മുമ്പേ ജനിച്ചു, പക്ഷേ ജനിച്ചവനാണെങ്കിലും അവൻ സൃഷ്ടിയല്ല.
സൃഷ്ടിയല്ലാത്തത്, സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും, സാരാംശത്തിൽ പിതാവിനോട്, in his essence he is one and he same, he has the same essence of the Father. That is immanent Trinity. Immanent Trinity എന്ന് പറഞ്ഞാൽ ഓന്റോളജിക്കലി he is same. സത്താപരമായി അല്ലെങ്കിൽ സാരാംശത്തിൽ പിതാവിനോട് തുല്യതയുള്ളവൻ, ഇക്വാളിറ്റി. അപ്പൊ അതാണ് നമ്മള് കെനോസിസ്. നമ്മള് ഫിലിപ്പിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ പരിശുദ്ധനായ പൗലോസ് പറയാണ്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ he emptied himself. അപ്പൊ ദൈവത്തോടുള്ള സമാനത കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനാക്കി അവൻ താന്ന ലോകത്തേക്ക് ഇറങ്ങി വന്നു. He emptied himself, സ്വയം ശൂന്യനാക്കി. അപ്പൊ അവിടെയാണ് ഓന്റോളജിക്കൽ ഇക്വാളിറ്റി നമ്മൾ കാണുന്നത്. അപ്പൊ there is, അവിടെ ഒരു ഏറ്റക്കുറച്ചിൽ, we cannot see any hierarchy in immanent Trinity. The ontological equality അവിടെ നിലനിൽക്കുകയാണ്. പിതാവിനോട് സമത്വമുള്ളവൻ, ഒന്നായിരിക്കുന്നവൻ, തുല്യതയുള്ളവൻ ഓന്റോളജിക്കലി. നോ സബോർഡിനേഷൻ, ഒരു ഉച്ചനീചത്വവും ഒരു താഴ്ചയും ഒരു വ്യത്യാസവും അവിടെ ഇല്ല. സത്തയിൽ അവർ തുല്യരായിരിക്കുന്നു. അതാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുചൊല്ലുന്നത്. സത്താപരമായി യാതൊരു വ്യത്യാസവുമില്ല, സത്തയിൽ തുല്യരാണ്, സത്തയിൽ തുല്യര്. പക്ഷേ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും തികച്ചും ഡിസ്റ്റിങ്റ്റീവായ മൂന്ന് പേഴ്സൺസ് ആണ്. Three distinctive persons, Father, Son and Holy Spirit, but in one essence, ഒരു സാരാംശത്തിൽ. How can this be possible? പലരും ചോദിക്കുന്നുണ്ട്, പരിഹാസികൾ ചോദിക്കുന്നുണ്ട്, വിവരദോഷികൾ ചോദിക്കുന്നുണ്ട്, വിവരദോഷികളായ ആളുകൾ ചോദിക്കുന്നുണ്ട്, പിതാവും പുത്രനും. പിതാവ് ദൈവമാണോ? അതെ. പുത്രൻ ദൈവമാണോ? അതെ. പരിശുദ്ധ റൂഹ ദൈവമാണോ? അതെ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എത്ര ദൈവങ്ങളുണ്ട്? ഒരു ദൈവം. We have only one God, one true God, only one true God. How can this be possible? ഇതൊക്കെ എങ്ങനെ സാധിക്കും? ഇതെങ്ങനെ സാധിക്കും? ദൈവം എന്താണ്, സത്ത എന്താണ്, സാരാംശം എന്താണ്? ആ അപ്പൊ പറയും ക്രിസ്ത്യാനികളുടെ പരിപാടി സാധാരണക്കാരെ കുഴപ്പിക്കുന്ന ടെർമിനോളജി, തിയോളജിക്കൽ ടെർമിനോളജീസ് ഉപയോഗിച്ച് ആളുകളെ പുകപടല സൃഷ്ടിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നു.
അപ്പോ നമുക്ക് ദൈവം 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 ആരാണെന്ന് അറിയണമല്ലോ. അപ്പൊ ദൈവത്തിൽ ഞാൻ പറയുന്നു, ദൈവത്തിൽ തികച്ചും വ്യതിരിക്തരായ മൂന്ന് വ്യക്തികളുണ്ട്. There are three distinctive persons in God. There are three distinctive persons in God. ദൈവത്തിൽ മൂന്ന് വ്യതിരിക്തരായ വ്യക്തികളുണ്ട്. Oh, but how many God? There's only one God. It's only one God, only one true God, only one true God, only one God. But a God means there are three distinctive persons. How can this be possible? അപ്പൊ ദൈവത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ദൈവം, ആ നിങ്ങളിപ്പോ മനസ്സിൽ വെക്കുക, ദൈവം, നമുക്ക് ദൈവത്തെ കുറിച്ച് from known to unknown, that is that is a pattern of theological studies. That is pattern we have to follow that that style of study. എങ്ങനെയാണത്? നമുക്ക് അറിയാവുന്നതിൽ നിന്ന് വേണം അറിയാത്തതിലേക്ക് പോകുവാൻ. ഇത് കാലാകാലങ്ങളിലായി എല്ലാവരും അംഗീകരിക്കുന്ന തത്വമാണ്, അല്ലേ? ഇപ്പൊ പോലീസുകാർ കേസ് അന്വേഷിക്കുകയാണ്. ഒരു ശവം അവിടെ കിടക്കുന്നു, ആരോ കൊന്നു. അപ്പൊ ശവത്തിന്റെ അളവെടുത്തു. ആദ്യം ഒന്ന് ടേപ്പ് വെച്ച് ഇങ്ങനെ നിങ്ങൾ ശവത്തിന്റെ നീളം നോക്കി, ഒരു തോട്ടിന്റെ അടുത്ത് എത്ര എട്ടടി അകലെയാണ് കിടക്കുന്നത്, അകലെ നോക്കി മഹസർ എഴുതുക, first information report F I R. അവിടെ നിന്നൊരു ബീഡിക്കുറ്റി കിട്ടി, അവിടെ നിന്നൊരു പൊട്ടിയ ചെരുപ്പ് കിട്ടി, കുറെ കൂടെ മാറി ഒരു ടോർച്ച് കിട്ടി, പിന്നെ ഒരു സോഡാ കുപ്പി കിട്ടി. ഇതൊക്കെ എഴുതുക. ഇതൊക്കെയാണ്, ഇതാണ്, ഇതല്ലല്ലോ വലിയ കാര്യം. യാ, അപ്പൊ from known to unknown, who is the murderer? അപ്പൊ അതിലേക്കാണ് പോകേണ്ടത്. പക്ഷെ ആദ്യം തന്നെ കൊലപാതകി ആരാണെന്ന് എഴുതാൻ പറ്റുമോ? ചത്തത് സോമൻ, കൊന്നത് വിജയൻ, അങ്ങനെയൊന്നും എഴുതാൻ പറ്റത്തില്ല. ആരാ? അപ്പൊ ഫ്രം നോൺ ടു, അപ്പൊ അറിയാവുന്നതെല്ലാം കൂട്ടിവെക്കുക. അറിയാവുന്നതിൽ നിന്ന് അറിയാൻ പാടില്ലാത്തതിലേക്കുള്ള യാത്ര. തിയോളജിയും അങ്ങനെ തന്നെയാണ്. ഫ്രം നോൺ ടു അൺനോൺ, അറിയാവുന്നതിൽ നിന്നാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയാണ്. ദൈവം മൂന്ന് പേരാണ് ഞാൻ പറയുന്നത്. ദൈവത്തിൽ three distinctive persons in God. നമുക്ക് ദൈവത്തെ പറ്റി എളുപ്പം മനുഷ്യനെ നോക്കുക. മനുഷ്യൻ, ഹ്യൂമൻ. നമുക്ക് മനുഷ്യനെ നോക്കാം. ദൈവം ആരാണ്? ഗോഡ്. ഹ്യൂമൻ താഴെ നിൽക്കുന്നു. ഗോഡ്, ഹ്യൂമൻ. ഹ്യൂമൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. എല്ലാരും എങ്ങനെ? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനിൽ ഡിസ്റ്റിങ്റ്റീവായ ടു പേഴ്സൺസ് ഉണ്ട്, മാൻ ആൻഡ് വുമൺ, സ്ത്രീയും പുരുഷനും.
മനുഷ്യനെന്ന ഏക സാരാംശത്തിൽ, മനുഷ്യനെന്ന ഏക സത്തയിൽ രണ്ട് വ്യതിരിക്ത വ്യക്തികളാണ് സ്ത്രീയും പുരുഷനും. ദൈവത്തിൽ അത് മൂന്നായി. അത്ര വ്യത്യാസമുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? മനുഷ്യനിൽ രണ്ട് വ്യതിരിക്ത വ്യക്തികളുണ്ട്, ദൈവത്തിലായപ്പോൾ അതൊന്നുകൂടെ കൂടി മൂന്ന് വ്യതിരിക്ത വ്യക്തികൾ. ഇതിനാണ് ഈ ഭൂകമ്പം മുഴുവൻ ഉണ്ടാക്കുന്നത്. ദൈവത്തിൽ മൂന്ന് വ്യതിരിക്ത വ്യക്തികളുണ്ടെന്ന് പറയുമ്പോൾ ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല ഇവിടെ. അയ്യോ, യേശുനാമക്കാർ വരുന്നു, യഹോവ സാക്ഷിക്കാർ വരുന്നു, വണ്ണസ്സുകാർ വരുന്നു, പിന്നെ ആരാ മോഡലിസംകാർ വരുന്നു, പിന്നെ സെബലിനിസംകാർ വരുന്നു, സോഡാ കുപ്പിക്കാർ വരുന്നു, എന്തെല്ലാം ആളുകളാ വരുന്നു, എന്തെല്ലാം ബഹള, കൊടയം കുരിശെടുത്ത് യാത്രയാണ് ഫേസ്ബുക്കിൽ കൂടെ. So simple. ദൈവത്തിൽ മൂന്ന് വ്യതിരിക്ത വ്യക്തികളുണ്ട്, മനുഷ്യരിൽ രണ്ട് വ്യതിരിക്ത വ്യക്തികളുണ്ട്. മനുഷ്യൻ ഹ്യൂമൻ എന്ന ഓ സിംഗിൾ എസൻസിൽ, ഹ്യൂമൻ എന്ന സിംഗിൾ എസൻസിൽ മാൻ ആൻഡ് വുമൺ എന്ന രണ്ട് ഡിസ്റ്റിങ്റ്റീവ് പേഴ്സൺസ് നിൽക്കുന്നത് പോലെ ഗോഡ് എന്ന സിംഗിൾ എസൻസിൽ Father, Son and Holy Spirit എന്ന മൂന്ന് പേഴ്സൺസ് നിൽക്കുന്നു. So simple. Trinitarian principle, Trinitarian doctrine. ഇത് സത്യ സുറിയാനി സഭയുടെ പിതാക്കന്മാർക്ക് ദൈവത്തിൽ നിന്ന് നേരിട്ട് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത മർമ്മമാണ്. ഇതാണ് യഥാർത്ഥ സഭ എന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ് ഞാൻ ഈ സഭയുടെ ഈ വിശ്വാസത്തെ ഇത്ര താല്പര്യത്തോടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്.